ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി നന്നായിട്ട് തഴച്ച് വളരാനും മുടിയിലുള്ള മുടി പൊട്ടുന്നതൊക്കെ തടയാനായിട്ടും മുടി സ്കാൽപ്പ് നന്നായിട്ട് ക്ലിയർ ആയിട്ടിരിക്കാനും താരനില്ലാതെ അതുപോലെ തന്നെ ചെറിയ കുരുക്കൾ പോലൊക്കെ മുടിയിൽ വരാറുണ്ട്, അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് നല്ലൊരു ജെല്ലാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പേരയില വെച്ചിട്ട് എങ്ങനെയാണ് ജെല്ല് തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു പേരയില നമ്മുടെ മുടി നന്നായിട്ട് ലെങ്ത്ത് വയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ അത് നേരിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്കാണ് ഈ ഒരു രീതിയിൽ കാണിക്കുന്നത്. ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് ഫ്ലാക്സ് സീഡാണ്. ഈ ഒരു ഫ്ലാക്സ് സീഡ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി പൊട്ടുന്നത് തടയാനും മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാനിതിലേക്ക് പേരയില അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഒന്ന് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കല്ലിലിട്ട് ചതച്ചെടുത്തിരിക്കുകയാണ്. നമ്മളത് അതിൻ്റെ ജ്യൂസൊക്കെ പെട്ടെന്ന് തന്നെ ഇറങ്ങി വരാനായിട്ടാണ് നമ്മളത് ചതച്ചെടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഞാൻ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്ലാക്സ് സീഡ് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ അല്ലെങ്കിൽ ഒരു 3.5 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. നമുക്ക് എത്രയാണോ ജെല്ല് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമ്മളത് ഇട്ട് കൊടുക്കാനായിട്ട്. വേണമെങ്കിൽ ഫ്ലാക്സ് സീഡ് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ അത് നേരിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇത് രണ്ട് കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ പേരയുടെ ഇല. ഈ ഒരു പേരയുടെ ഇല നമുക്ക് നേരിട്ട് നമുക്കതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. പേരയില വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നേരിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്കാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ നേരിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡിനോടൊപ്പം നിങ്ങൾക്ക് ജെല്ലായിട്ടാണ് അപ്ലൈ ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലായാലും ചെയ്യാം. ഇത് നമുക്ക് മൂന്ന് ദിവസം നമുക്ക് ഇടവിട്ട് ചെയ്യാവുന്നതാണ് ആഴ്ചയിൽ. അപ്പോൾ അത് എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല. നമ്മൾ ഏത് ദിവസമാണോ തയ്യാറാക്കുന്നത് ആ ഒരു ദിവസം നമുക്ക് 3 ദിവസത്തിനായിട്ട് തയ്യാറാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതിന് ശേഷം 3 ദിവസം ഇടവിട്ടിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനത് നന്നായിട്ട് തന്നെ തിളപ്പിച്ച് ആ ഒരു ജെല്ലൊക്കെ വെള്ളത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പേരയുടെ ഇലയും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു എല്ലാം കൂടിയിട്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക് ആയി കിട്ടുന്നത് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മളിത് നന്നായിട്ട് തിക്കാവാനായിട്ട് നിൽക്കണ്ട, കുറച്ചൊക്കെ ലൂസിൽ വേണം നമ്മൾ തീ ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ ചൂടാറും തോറും നല്ലൊരു കട്ടിയായിട്ട് വരും. നന്നായിട്ട് കട്ടിയായതിന് ശേഷം ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് അരിച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. കുറച്ച് ലൂസായിട്ട് വേണം നമ്മളത് തീ ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ ചൂടാറുന്ന സമയത്ത് നമ്മൾ അരിച്ചെടുക്കാനായിട്ട് നമുക്ക് ജെല്ല് പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ. ഞാനൊരു ഷോൾ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. നമ്മൾ പേരയുടെ ഇല നമ്മൾ ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ ആ ഒരു ജെല്ലിലേക്ക് ആവണ്ട. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ കഴുകിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ അതല്ല, നമുക്ക് ജെല്ല് നന്നായിട്ട് കിട്ടണമെങ്കിൽ അരിപ്പ് വെച്ച് അരിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലത് ഇതേപോലെ ഷോൾ വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഷോൾ നന്നായിട്ട് എല്ലാ വശവും ഒരുപോലെ പിടിക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ സൈഡിൽ കൂടെ നമ്മളിത് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ആ ഫ്ലാക്സ് സീഡും ഒക്കെ പുറത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് എല്ലാ വശവും ഒരുപോലെ പിടിച്ച് നന്നായിട്ട് തന്നെ അമർത്തിയിട്ട് വേണം അരിച്ചെടുക്കാനായിട്ട്. എല്ലാ ജെല്ലും ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയെടുക്കണം കേട്ടോ. നമുക്കിത് എത്രത്തോളമാണ് വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് നമ്മളത് ജെല്ല് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ജെല്ല് ഒട്ടും കളയാതെ തന്നെ നമ്മൾ എടുക്കുക. അപ്പോൾ അധികമൊന്നും നമ്മൾ എടുത്തിട്ടില്ല, അപ്പോൾ കുറച്ച് മാത്രമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് മുൻപ് നമ്മുടെ ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. ഈ ഒരു ജെല്ല് നമുക്ക് 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മുടി നന്നായിട്ട് പൊട്ടുന്നത്, ഇപ്പോൾ അടുത്തത് വരുന്നത് മഞ്ഞുകാലമൊക്കെയാണ്. നമുക്ക് ആ ഒരു മഞ്ഞുകാലത്ത് നമ്മുടെ മുടി നന്നായിട്ട് പൊട്ടി പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ തടയാനായിട്ട് നമ്മൾ ഇതേ രീതിയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കിത് ഏത് സമയത്താണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്? നമ്മൾ കുളിക്കുന്നതിനും ഒരു 20 മിനിറ്റെങ്കിലും നമ്മുടെ മുടിയിൽ വെച്ചിരിക്കണം. നീരിറക്കത്തിൻ്റെ പ്രശ്നമില്ല എന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് കുറച്ച് അധികം വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. 20 മിനിറ്റിലും കൂടുതൽ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. നിങ്ങൾക്കത് ഫ്ലാക്സ് സീഡും പേരയുടെ എല്ലാം പാക്കായിട്ട് നേരിട്ട് അപ്ലൈ ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ മിക്സിയിൽ അരച്ചെടുത്തിട്ട് നന്നായിട്ട് ഫ്ലാക്സ് സീഡ് കുതിർത്തിയെടുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കുക. അതിന് ശേഷം ഒരു പാക്കായിട്ട് നല്ലൊരു തിക്കായിട്ട് നിങ്ങൾക്ക് ഇടാൻ, അങ്ങനെ മുടിയിലിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ നിന്ന് കഴുകിയെടുക്കാനായിട്ട് കുറച്ച് പണിയായിരിക്കും. പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തില്ലെങ്കിൽ നമ്മുടെ മുടിയിൽ താരനൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതുപോലെ ചെയ്യണമെങ്കിൽ നമ്മുടെ മുടി നല്ല ക്ലീനായിട്ട് കിടക്കും. നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. അഴുക്കും അതുപോലെ തന്നെ താരൻ്റെ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ മുടി നന്നായിട്ട് തന്നെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പണിയായിരിക്കും. ഉള്ള മുടി നമുക്ക് മുഴുവനായിട്ടും നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ട് ഇതേപോലെയുള്ള നല്ല പാക്കുകൾ നമുക്ക് മുടിയിലിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുടി ഇങ്ങനെ പൊട്ടുക, പകുതിയിൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിപ്പോവുക, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ തടയാനായിട്ട് ഈ ഒരു പാക്ക് ജെല്ല് നമുക്ക് മുടിയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ നൈറ്റ് ഹെയർ കെയർ ചെയ്തതുകൊണ്ട് തന്നെ എൻ്റെ മുടിയിൽ തലേദിവസം വൈകുന്നേര സമയത്ത് മുടിയിൽ നന്നായിട്ട് മെഴുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏത് ഹെയർ ഓയിലാണ് എടുക്കുന്നത് ആ ഒരു ഹെയർ ഓയിലേക്ക് ഒരു വൈറ്റമിൻ ഇയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മുടി മസാജ് ചെയ്തിട്ട് കെട്ടി വെക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഈ ജെല്ല് പറ്റുന്ന സമയത്ത് ഞാൻ മുടിയിൽ വെളിച്ചെണ്ണ തേക്കുന്നില്ല കേട്ടോ. വെറുതെ നമ്മൾ ജെല്ല് മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത്. വാഷ് ചെയ്തെടുക്കുന്ന സമയത്ത് വെറുതെ വാഷ് ചെയ്തെടുക്കുക, ഷാമ്പു ഇടാതെ, കൂടുതൽ ഷാമ്പു ഇടാതെ നോക്കുക. അങ്ങനെ നന്നായിട്ട് ഓയിലുണ്ടെങ്കിൽ മാത്രം ഹെർബൽ ഷാമ്പു യൂസ് ചെയ്യുക. ഇതുപോലെ നല്ല ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.